1200-ാം ആണ്ട് മകരക്കൂറ്, ഉത്രാടം അവസാന 3 പാദവും തിരുവോണം അവിട്ടം ആദ്യ പാദവും അടങ്ങുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ചാരവശാൽ വ്യാഴം 2025 മെയ് 14 വരെ 5-ലും അതിനുമേൽ 6-ലും, ശനി 2025 മാർച്ച് 29 വരെ 2-ലും അതിനുമേൽ 3-ലും, രാഹു 2025 മെയ് 18 വരെ 3-ലും കേതു 9-ലും അതിനുമേൽ രാഹു 2-ലും കേതു അഷ്ടമത്തിലും സഞ്ചരിക്കുന്നതാകയാൽ ഈ വർഷം പ്രായേണ ഗുണദോഷ സമ്മിശ്രിതമാണ്. എടുത്തു പറയാവുന്നത് ബന്ധുജനപ്രീതി, ദാമ്പത്യ സൗഖ്യം, ഗൃഹസുഖം, കുടുംബജനങ്ങൾക്ക് അഭിവൃദ്ധി, അധ്വാനഭാരവും വിവാഹാദി മംഗളകർമ്മങ്ങളും ആരോഗ്യപുഷ്ടിയും ഭൂമി ലാഭവും ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം, വിശേഷ വസ്ത്ര ലാഭം, വളരെ നല്ല സ്ഥാനങ്ങൾ ലഭിക്കുവാനുള്ള അവസരങ്ങൾ, അതുപോലെ സൽസന്താനലബ്ധി, വ്യാപാര വ്യവസായാദികളിൽ നേട്ടം, വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ പരാജയഭീതിയും ഉന്നത വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങളും, കലാ കായിക രംഗങ്ങളിൽ ഉള്ളവർക്ക് ശത്രുജനങ്ങളിൽ നിന്നും ഭീതിയും രാജകോപവും, രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനമാനലബ്ധിയും പ്രശസ്തിയും ജനപ്രീതിയും, കാർഷിക മേഖലയിലുള്ളവർക്ക് അധിക ചെലവുകളും, വർഷാന്ത്യത്തിൽ വാതജന്യങ്ങളായ രോഗപീഠകളും ശസ്ത്രക്രിയാദി ശാരീരിക ക്ലേശങ്ങളും പതനഭീതിയും സ്ഥാനഭ്രംശങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും സ്വജന വിയോഗ ദുഃഖവും പതനഭീതിയും വാഹനാപകടങ്ങളും കാര്യപ്രതിബന്ധങ്ങളും ഭ്രാതൃജന വിയോഗ ദുഃഖങ്ങളും ഫലമാകുന്നു. ഇതിൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ ഏതു കാര്യത്തിനും ഉന്നത വിജയം നേടുവാനും അതുപോലെ ഇറക്കുന്ന മുതൽ വളരെ ലാഭമുണ്ടാക്കുന്നതും അതുകഴിഞ്ഞ് മധ്യഭാഗമാകുന്ന സമയത്ത് ആദ്യ ലാഭത്തിൻ്റെ ഒരു കാൽഭാഗം മാത്രം തിരിച്ചു വരവും ഈ വർഷത്തിൻ്റെ അന്ത്യഭാഗമാവുന്നതോടുകൂടി വളരെ ലാഭം കുറഞ്ഞും വരുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാർക്കാവട്ടെ ഈ വർഷ ആരംഭത്തിൽ അല്പം ചില ലാഭവും മധ്യഭാഗത്ത് തീരെ ലാഭം ഇല്ലാതിരിക്കുകയും ഉദ്ദേശിച്ചത്ര ലാഭം ഇല്ലാതിരിക്കുകയും അതുപോലെ വർഷത്തിൻ്റെ അവസാന പാതിയിൽ ഉദ്ദേശിച്ചതിനേക്കാൾ ലാഭം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ ആദ്യ പാദത്തിൽ ഈ വർഷം തുടക്കം വളരെ നല്ല ലാഭങ്ങളും അതുപോലെ മധ്യഭാഗം എത്തുന്നതോടുകൂടി വളരെ അല്പം ലാഭം മാത്രമേ വർഷത്തിൻ്റെ അന്ത്യഭാഗം എത്തുന്നതോടുകൂടി ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ കിട്ടിയതിൻ്റെ പകുതിയോളം ലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. ശുഭം.